ഹോക്കി ഇന്ത്യയോട് ഞാൻ ഡിമാൻഡ് ചെയ്തൊരു കാര്യം, എനിക്ക് എൻ്റെ ഫാമിലിനെ കൊണ്ടുവന്ന് അവിടെ താമസിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തന്നാൽ മാത്രമേ ഞാൻ ആ ഒരു ഉത്തരവാദിത്തത്തിലേക്ക് പോവുകയുള്ളൂ. കാരണം വീണ്ടും ഇതേ ലൈഫ് ജീവിക്കാനാണെങ്കിൽ, രാവിലെ എഴുന്നേറ്റ് ഗ്രൗണ്ടിൽ പോകണം, വൈകിട്ട് ഗ്രൗണ്ടിൽ പോകണമെന്നാണെങ്കിൽ എനിക്ക് കളിച്ചാൽ മതിയായിരുന്നു. അപ്പം അതിന് പകരമായിട്ട് എനിക്ക് ഫാമിലിനെയും കൊണ്ടും അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന് കൺസിഡർ ചെയ്യും.
കേരളത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യും കൂടുതൽ അങ്ങനെയാണെങ്കിൽ
അത് ഉറപ്പായിട്ടും. നമുക്ക് കേരളത്തിൽ, ഞാൻ ട്രിവാൻഡ്രത്ത് ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് ട്രിവാൻഡ്രം GV Raj sports സ്കൂളാണെങ്കിലും അല്ലെങ്കിൽ പല സ്കൂളുകളിലും ഹോക്കിയുണ്ട്, അല്ലെങ്കിൽ പല ഗ്രൗണ്ടുകളും കോമൺ ആയിട്ടുള്ള ഗ്രൗണ്ടിൽ ഹോക്കി കളിക്കുന്ന കുട്ടികളുണ്ട്. നമുക്ക് ഹോക്കി പഠിപ്പിക്കണമെങ്കിൽ ഇന്ത്യൻ ടീം തന്നെ വേണമെന്നൊന്നുമില്ലല്ലോ. നമുക്ക് ഗ്രാമത്തിലെ കുട്ടികളെ ആണെങ്കിലും അല്ലെങ്കിൽ എന്താ പറയുന്നത് ഏതെങ്കിലും സ്കൂൾ കുട്ടികളെ ആണെങ്കിലും നമുക്ക് അവർക്ക് നല്ല രീതിയിലുള്ള ഹോക്കി പഠിപ്പിച്ചാൽ മതി. അപ്പം ഹോക്കി പഠിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഒരു അക്കാദമി തുടങ്ങാൻ.
അക്കാദമി ഞാനെന്നൊരു വ്യക്തി ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഒരിക്കലും നടക്കില്ല. പക്ഷേ ഗവൺമെൻറ് സഹായിക്കുകയാണെങ്കിൽ അതിനുള്ള എന്താ പറയുന്നത് ഫിനാൻഷ്യലിയും അതുപോലെയുള്ള ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു തരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു അക്കാദമി തുടങ്ങുവാൻ ഞാൻ എന്തായാലും ശ്രമിക്കും.